ആ വന്നല്ലോ. നിലമ്പൂരിൽ സതീശന്റെ കയ്യും പിടിച്ച് വരുന്നതാരെന്ന് കണ്ടോ? സോഷ്യൽ മീഡിയയിലെ പ്രഖ്യാപിത മാരണം ജോയ് മാത്യു. മറ്റേതിനെ കണ്ടില്ലല്ലോ. വേറൊരു വായ് പോയ കോടാലി കൂടിയുണ്ടല്ലോ, ഹരീഷ് പേരടി എന്നൊക്കെ സ്വന്തമായിട്ട് വിളിക്കും. നാട്ടുകാർ വേറെ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വോട്ട് പിടിക്കാൻ കൊണ്ടുവന്ന ഇനം കൊള്ളാം. പിന്നെ വേറെ ജോലിയും കൂലിയൊന്നും ഇല്ലാതിരിക്കുകയല്ലേ. സിനിമാ നടൻ എന്ന ലേബലിലാണ്. ദൈവം സഹായിച്ച ഒരൊറ്റ സിനിമയില്ല. ആ അവസ്ഥയിൽ ചൊറിയും കുത്തി ഇരിക്കുമ്പോൾ ഇന്നത്തെ വട്ടച്ചെലവ് സതീശൻ്റെ വക. അതുകൊണ്ടൊന്ന് നിലമ്പൂർ വന്നിട്ട് ഒരു ഫാൻസി ഡ്രസ്സ് നടത്തണം, അതിനുവേണ്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വായ തുറന്ന് വോട്ട് ചോദിച്ച ഒരു പട്ടി പോലും വോട്ട് കൊടുക്കില്ല. അങ്ങനെയുള്ള ജോയ് മാത്യുവിനെ കൊണ്ടുവന്ന് കോൺഗ്രസ്സുകാർ ഓളം ഉണ്ടാക്കിയത്രേ. പിന്നെ കോൺഗ്രസ്സുകാർക്ക് ഓളമാണല്ലോ.
പോയി അവിടെ പോയി സെറ്റിൽമെന്റ് അവിടെ പോയി, മരിച്ച കുട്ടികളെ പോയി, നമ്മൾ LCD board March.
കുതിരയെ കിട്ടാത്തടത്ത് കഴുതയെ കൊണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണ്ടേ? അതുപോലെ സ്റ്റാറുകളെ ആരെയും കിട്ടാത്തതുകൊണ്ട് ഒരു ജോയ് മാത്യുവിനെങ്കിലും കൊണ്ട് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്തല്ലേ മതിയാവും. ഇനിയിപ്പോ മറുനാടൻ മറുതയായിട്ടുള്ള ഷാജൻ കറിയെയും കൂടി കൊണ്ടുവന്ന ഫുള്ളായി. ഇവരുടെ സോഷ്യൽ മീഡിയ വജ്രായുധങ്ങളാണല്ലോ. നട്ടാൽ കുരുക്കാത്ത പച്ച നുണകളിരുന്ന് തട്ടിവിടുക, സെലക്റ്റീവായിട്ട് പ്രതികരിക്കുക, സിനിമാ മേഖലയിലെ പീഡനത്തെ സംബന്ധിച്ചൊന്നും വാ തുറക്കാതിരിക്കുക, മറ്റ് ചില കാര്യങ്ങൾ പ്രത്യേകിച്ച് സർക്കാരുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ചാടി വീണ് ഡയലോഗ് അടിക്കുക, ഇതിനാണല്ലോ കൊണ്ട് നടക്കുന്നത്. സിനിമാ നടൻ എന്ന പേരും നിഷ്പക്ഷൻ എന്നൊക്കെ ചാപ്പകുത്തി നടക്കുന്ന ആള് കോൺഗ്രസിന് വേണ്ടിയാണ് വായ്ത്താരി ഇടുന്നതെന്ന് നാട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഇനി മറ്റതും കൂടിയുണ്ട്. എങ്ങനെ അവാർഡുകൾക്ക് വേണ്ടിയും പുരസ്കാരങ്ങൾക്ക് വേണ്ടിയും ഓരോരോ രാഷ്ട്രീയ തിണ്ണകളിലേക്ക് നടക്കുകയും എന്നാൽ ഇടതുപക്ഷത്തിനോടൊപ്പം നിന്ന അത്തരം പരിഗണനകളൊന്നും കിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പദവികൾ തന്നില്ലെങ്കിൽ ഉടനടി എതിർചേരിയിൽ പോയി നിന്ന് വിമർശിക്കുമെന്നൊക്കെ നടത്തുന്നവർക്ക് പറ്റിയ ഇടം കോൺഗ്രസ് തന്നെയാണ്. അതല്ലേ PV അൻവറും അവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും മുള്ളും മുരുക്കും നിലവിലെത്തിയിട്ടുണ്ട്. ഒരു മൂർഖം പാമ്പും കൂടി വരാനുണ്ട്. അത് വരും ദിവസങ്ങളിൽ സതീശൻ വട്ടച്ചെലവ് കൊടുത്തെത്തിക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ജോയ് മാത്യു ഒക്കെ ഫുൾ ടൈം വെള്ളത്തിലാണല്ലോ. ഇപ്പോൾ വരുമാനമില്ലാത്തത് കൊണ്ട് തന്നെ പട്ടിണി കിടന്ന് ഊപ്പാട് വന്നിരിക്കുന്ന അവസ്ഥയിൽ സതീശ എന്തെങ്കിലും സഹായിക്കണമെന്ന് വിളിച്ചറിയിച്ചപ്പോൾ എൻ്റെ കൂടെ ഒരു ദിവസത്തെ ഫാൻസി ഡ്രസ്സിന് നിലമ്പൂരിലേക്ക് വാ, വട്ടച്ചെലവ് ഞങ്ങൾ നോക്കിക്കോളാം എന്ന ഗ്യാരണ്ടി കൊടുത്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അല്ലാതെ ജനങ്ങൾക്ക് കണ്ട ഇത് ഏവനടെ എന്നേ ചോദിക്കുകയുള്ളൂ. അത്രമാത്രം പ്രശസ്തനാണല്ലോ കോൺഗ്രസ്സുകാരുടെ മറ്റൊരു സിംഗം. സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സും പൂട്ടിവെച്ച് ഗീർവാണ ഡയലോഗ് അടിക്കാൻ മാത്രം കഴിവുള്ള ഇതുപോലുള്ള ഹീറോകളെ കോൺഗ്രസിന് കിട്ടുള്ളൂ. കാര്യം അർഹിക്കുന്നതല്ലേ ഓരോരുത്തർക്ക് കിട്ടത്തുള്ളൂ. അതേപോലെ ഈ ജോയ് മാത്യു മാത്രമേ കോൺഗ്രസ്സിൽ അർഹിക്കുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പോയി അവിടെ പോയി സെറ്റിൽമെന്റ് അവിടെ പോയി, മരിച്ച കുട്ടികളെ പോയി, നമ്മൾ LCD board March.